നമസ്കാരം. കഷ്ടകാലം വന്ന ആൾ മഴയത്ത് നടക്കുമ്പം കല്ലുമഴയായി മഴ മാറും എന്നോ മറ്റൊരു ചൊല്ലില്ലേ, അത് പല മട്ടിലാണ്. ഇമാതിരി ചൊല്ല് ഒരുപാടുണ്ടും താനും. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് പി കെ ഫിറോസാണ്, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന നേതാവ്. പി കെ ഫിറോസ് ആയ കാലത്ത് ഭീകരമായ അറ്റാക്കുകളിലൂടെ വലിയ തോതിലുള്ള രാഷ്ട്രീയ പ്രചരണങ്ങളിലൂടെയൊക്കെ വളർന്നു വളർന്ന് പന്തലിച്ച ഒരു നേതാവാണ്. ഇപ്പോൾ പി കെ ഫിറോസ് വീണ്ടും ചർച്ചയാക്കപ്പെട്ടത് സമീപ നാളുകളിലാണ്. അതിലൊന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരൻ മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലായി റിമാൻഡിലായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പഴയ നാളുകളിൽ പി കെ ഫിറോസ് ഇങ്ങനെ അഗ്നിയായി ജ്വലിച്ചുയർന്ന നാളുകളിൽ അദ്ദേഹം അറ്റാക്ക് ചെയ്ത ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നു. അതിലൂടെയൊക്കെയാണ് അദ്ദേഹം വളർന്നു വന്നതെന്ന് നമുക്കറിയാം. അതിലൊന്ന് ബിനീഷ് കോടിയേരിയായിരുന്നു. ഫിറോസിൻ്റെ സഹോദരൻ ജയിലിലായ ഘട്ടത്തിൽ ബിനീഷ് കോടിയേരി ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ച് പി കെ ഫിറോസിനെ കുഴപ്പത്തിലാക്കി. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അനധികൃത സ്വത്ത് സമ്പാദനം എന്ന വിഷയമുയർത്തി കെ ടി ജലീൽ മറ്റൊരു യുദ്ധമുഖം തുറന്നിരിക്കുകയാണ്. ജലീലിൻ്റെ സാഹചര്യം നമുക്കറിയാം. ജലീലിനെതിരെ ഇ ഡി വരെ കേസ് കൊണ്ടുപോയ ആളുകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനെ നമുക്കറിയാം. അതിൻ്റെ ഒക്കെ പ്രതികാരമാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും കെ ടി ജലീൽ ഒരു പ്രധാനപ്പെട്ട വിഷയം സമൂഹത്തിന് മുന്നിലേക്ക് എടുത്തിട്ടിരിക്കുകയാണ്. അതാണിപ്പോൾ ചർച്ച നടക്കുന്നത്. ആ വിഷയത്തിൻ്റെ കാര്യം എന്താണ്, അത് എങ്ങനെയാണ് ചർച്ച പുരോഗമിക്കുന്നത് എന്നൊക്കെയുള്ള തോന്നലുകൾ പല രീതിയിൽ ഇതെങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെയുള്ള ചർച്ചയെക്കുറിച്ചുള്ള ആശങ്കകളൊക്കെ യൂത്ത് ലീഗിൻ്റേതടക്കമുള്ള അണികൾക്കുണ്ട്, പി കെ ഫിറോസ് ആരാധകർക്കുണ്ട്. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഈ വീഡിയോയുമായി വന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് കെ ടി ജലീൽ ആദ്യം തൻ്റെ യുദ്ധമുഖം പി കെ ഫിറോസിനെതിരെ തുറന്നത്. പി കെ ഫിറോസ് സമ്പാദിച്ച സ്വത്തിനെക്കുറിച്ചുള്ള കണക്കുകൾ എന്താണ് എന്നും എങ്ങനെ ഇത്രയും സ്വത്തുണ്ടായി എന്നൊക്കെ അതിശയിച്ച് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഫോട്ടോയും പി കെ ഫിറോസിൻ്റെ വില്ല പ്രൊജക്റ്റും ഒക്കെ കണ്ട് മഞ്ഞളിച്ചു പോയ കെ ടി ജലീൽ, ഞെട്ടിത്തരിച്ചിരിക്കുന്ന കെ ടി ജലീൽ നമ്മുടെ വിജിലൻസ് ഡയറക്ടർക്ക് തന്നെ കത്തയച്ചു കളഞ്ഞു. ആദ്യം നമുക്ക് ആ കത്ത് അതുപോലെ വായിക്കാം. വിജിലൻസ് ഡയറക്ടർക്ക് അയച്ച കത്ത് അതുപോലെ വായിച്ചാൽ വേറെ സംശയങ്ങളൊന്നും നമുക്കുണ്ടാവില്ല. എന്നിട്ട് മറ്റു ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. പ്രിയപ്പെട്ട ഡയറക്ടർ, കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ യുവജന സംഘടനയായ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ കേരള സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറിയാണ് പി കെ ഫിറോസ്. അതിനു മുമ്പ് പത്ത് വർഷക്കാലം മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടനയായ എം എസ് എഫിൻ്റെ ജില്ലാ സംസ്ഥാന ഭാരവാഹിത്വവും വഹിച്ചിരുന്നു. അദ്ദേഹത്തിന് പരമ്പരാഗത സ്വത്തോ സ്വന്തമായി ജോലിയോ ഉള്ളതായി അറിയില്ല. നിയമബിരുദം എടുത്തിട്ടുണ്ടെങ്കിലും ഫിറോസ് അഭിഭാഷക വൃത്തി തൊഴിലായി സ്വീകരിച്ചതായും പറഞ്ഞു കേട്ടില്ല. ഉപജീവനത്തിന് പാർട്ടി എന്തെങ്കിലും സാമ്പത്തിക സഹായം നൽകുന്നതായി അറിവുമില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ വിലപിടിപ്പുള്ള പന്ത്രണ്ട് ദശാംശം അഞ്ച് സെന്റ് സ്ഥലം വാങ്ങിയപ്പോൾ ആധാരത്തിൽ ബിസിനസ് എന്നാണ് ചേർത്തിരുന്നത്. അന്നും ഇന്നും അദ്ദേഹം നടത്തുന്ന ബിസിനസ്സുകൾ ദുരൂഹമാണ്. എന്നാൽ അദ്ദേഹം കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചതായി കാണാം. കുടുംബ സ്വത്ത് അനന്തരമായി കിട്ടാൻ ഫിറോസിന്റെ പിതാവ് ഒരു സമ്പന്നനല്ല. അദ്ദേഹം കെ എസ് ആർ ടി സിയിൽ നിന്ന് വിരമിച്ച ഡ്രൈവറാണ്. പതിനഞ്ച് സെന്റ് സ്ഥലവും ഒരു കൊച്ചു വീടുമായി കുടുംബ സ്വത്തായിട്ട് ഉണ്ടായിരുന്നത്. അതാകട്ടെ ഭാഗം വെച്ചിട്ടുമില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ എം എസ് എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കാലത്താണ് പി കെ ഫിറോസ് കുന്നമംഗലം വില്ലേജിൽ കോഴിക്കോട് വയനാട് റൂട്ടിനോട് ചേർന്ന് ഏറ്റവും ചുരുങ്ങിയത് പത്ത് ലക്ഷം രൂപയെങ്കിലും സെന്റിന് വില വരുന്ന പന്ത്രണ്ടര സെന്റ് സ്ഥലം വില കൊടുത്ത് വാങ്ങിയത്. ആധാരത്തിൻ്റെ കോപ്പി ഇതോടൊപ്പം വെക്കുന്നു എന്ന് കെടി ജലീൽ പറയുന്നുണ്ട് പരാതിയിൽ. അതിലൊരു കോടി രൂപ വില വരുന്ന ഒരു വീടും അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് പണിതു. വീടിന്റെ ഫോട്ടോയും പരാതിയോടൊപ്പം വെക്കുന്നു. ഇതേ കാലയളവിൽ ഫിറോസിന്റെ ഭാര്യ ഒരു എയ്ഡഡ് സ്കൂളിൽ അധ്യാപക നിയമനം നേടിയതായും കാണുന്നു. നാട്ടുനടപ്പ് ഇവിടെയും പാലിക്കപ്പെട്ടു എന്ന് ഉറപ്പാണ്. ഇടയ്ക്കിടെ ഫിറോസ് തനിച്ചും കുടുംബസമേതവും നിരവധി വിദേശയാത്രകൾ ചെയ്തിട്ടുണ്ട്. അത് സംബന്ധമായ വിവരങ്ങൾ ഫിറോസിന്റെ പാസ്പോർട്ട് പരിശോധിച്ചാൽ ബോധ്യമാകും. കാശ്മീരിലെ കത്വയിലും കത്വയിലും ഉന്നോവയിലും പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട രണ്ട് പെൺകുട്ടികളുടെ കുടുംബത്തെ സഹായിക്കാൻ എന്ന പേരിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ഫിറോസ് മേൽനോട്ടം വഹിച്ച് സ്വദേശത്ത് നിന്നും വിദേശത്ത് നിന്നും ഒരു വലിയ ഫണ്ട് പിരിവ് നടത്തിയിരുന്നു. ഭീമമായൊരു സംഖ്യ ശേഖരിച്ചെങ്കിലും വെറും ആറ് ലക്ഷം രൂപയാണ് കുടുംബങ്ങൾക്ക് നൽകിയത്. ഇരുപതിനായിരം രൂപയിലധികം രൂപ ആർക്ക് കൈമാറുകയാണെങ്കിലും അത് ബാങ്ക് മുഖേന ആവണമെന്നുള്ള നിയമം ലംഘിച്ചാണ് ഫണ്ടിന്റെ നാമമാത്ര വിനിയോഗം പോലും നടന്നിട്ടുള്ളത്. നേരിട്ട് ജില്ലാ കമ്മിറ്റികളിൽ നിന്ന് സംസ്ഥാന കമ്മിറ്റി കൈപ്പറ്റിയ പണത്തിന് ഒരു കണക്കുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് കുന്നമംഗലം മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു കേസ് നിലവിലുണ്ട്. യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപ കീഴ് കമ്മിറ്റികൾ മുഖേന സമാഹരിച്ചതിൽ വലിയ അഴിമതി നടന്നതായി ആക്ഷേപമുണ്ട്. ഇതിനും നേതൃത്വം നൽകിയത് പി കെ ഫിറോസാണ്. ഈ പണമെല്ലാം ഉപയോഗിച്ചാവണം അദ്ദേഹം കോഴിക്കോട് ബ്ലൂ ഫിൻ എന്ന പേരിൽ ഒരു ട്രാവൽ ഏജൻസിയും അതേ പേരിൽ ഒരു വില്ല പ്രൊജക്റ്റും ആരംഭിച്ചത്. പ്രൊജക്ടിന്റെ ഭാഗമായുള്ള ആദ്യ വിൽപ്പനയുടെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറിയും മുൻ വ്യവസായ വകുപ്പ് മന്ത്രിയുമായ പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് നിർവഹിച്ചത്. അതിന്റെ ഫോട്ടോ ഇതോടൊപ്പം വെക്കുന്നു. ഗൾഫ് നാടുകളിലും ഫിറോസിന് ബിസിനസ് പങ്കാളിത്തമുള്ളതായി അറിയുന്നു. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓരോ ഫണ്ട് കളക്ഷൻ നടന്നാലും അതിൽ നിന്നുള്ള വലിയൊരു തുക റിവേഴ്സ് ഹവാലയായി ഗൾഫിൽ എത്തിച്ചാണ് തന്റെ നിക്ഷേപ തുക ടിയാൻ കണ്ടെത്തിയത് എന്നാണ് സംശയം. കുറേ സംഖ്യ ഇവിടെയും ചില സംരംഭങ്ങളിൽ നിക്ഷേപം നടത്തിയതിന് തെളിവാണ് ബ്ലൂഫിൻ ട്രാവൽസും വില്ല പ്രൊജക്റ്റും. പി കെ ഫിറോസിന്റെ സാമ്പത്തിക വളർച്ചയുടെ ദുരൂഹത നിലനിൽക്കെയാണ് മയക്കുമരുന്ന് കേസിൽ അദ്ദേഹത്തിന്റെ സഹോദരൻ PK JUBAIR പോലീസ് പിടിയിലായത്. ഫിറോസിന്റെയും സഹോദരൻ ജുബൈറിന്റെയും സാമ്പത്തിക ഇടപാടുകൾ പരിശോധിച്ചാൽ അനുജന്റെ മയക്കുമരുന്ന് ഇടപാടിൽ ഫിറോസിന് പങ്കുണ്ടോ എന്ന കാര്യം വ്യക്തമാകും. കണ്ണ് ചിമ്മിത്തുറക്കുന്ന വേഗതയിൽ കോടികളുടെ സമ്പാദ്യത്തിന്റെ ഉടമയായി മാറിയ പൊതുപ്രവർത്തകൻ കൂടിയായ പി കെ ഫിറോസിന്റെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനം സമഗ്രമായി അന്വേഷിക്കണം എന്ന് താല്പര്യപ്പെടുന്നു എന്നാണ് കെ ടി ജലീൽ നൽകിയ പരാതി. വിജിലൻസ് ഈ കാര്യത്തിൽ നടപടി എടുക്കും എന്നുള്ളതാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഒരു പ്രശ്നമുള്ളത് നമ്മുടെയൊക്കെ പരിമിതമായ അറിവിൽ ഉള്ള ഒരു കാര്യം, വിജിലൻസിന് എങ്ങനെ പൊതുവായ ഒരു പൊതുകാര്യത്തിൽ മാത്രം ഇടപെടുന്ന ഒരു സാധാരണ പൗരൻ്റെ അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ പ്രത്യക്ഷത്തിൽ നടപടിയെടുക്കാൻ കഴിയും, കേസെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. അതിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ചും സർക്കാർ സർവൻ്റ് അല്ലെങ്കിൽ അങ്ങനെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ആണ് ഇത്തരത്തിലുള്ള കേസുകൾ കൂടുതലും ബാധകമാവുക. എന്നാൽ ഇങ്ങനെ ഒരു സർക്കാർ സർവൻ്റല്ല, മറ്റ് രീതിയിലൊന്നും നിലവിൽ അങ്ങനെ ഒരു ഉത്തരവാദിത്വം വഹിക്കാത്ത ആളെന്നുള്ള നിലയിൽ പി കെ ഫിറോസിനെതിരെ വിജിലൻസിന് നടപടിയെടുക്കാൻ കഴിയുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇ ഡി അത്തരത്തിൽ മുസ്ലിം ലീഗ് മേഖലയിലേക്ക് അധികം കടന്നു ചെല്ലാറില്ല, പോവാറുണ്ട്, എന്നാൽ നടപടികളൊന്നും ഉണ്ടാവാറില്ല, നമുക്കറിയാം. ചന്ദ്രിക മുതൽ കെ എം ഷാജി വരെയുള്ള അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് പി കെ ഫിറോസിന് അങ്ങനെയുള്ള ഭീതിയൊന്നും ഉണ്ടാവില്ല. പക്ഷേ വിജിലൻസിൻ്റെ നടപടി എന്താണ് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമായി മുന്നിൽ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ കെ ടി ജലീലിൻ്റെ പരാതിക്ക് പിന്നാലെ പി കെ ഫിറോസ് ഫേസ്ബുക്കിൽ കെ ടി ജലീലിനെതിരായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയാണ് ചെയ്തത്. തൽക്കാലം വിശദാംശങ്ങളിലേക്കൊന്നും കടക്കാതെ ജലീലിനെ ചീത്ത വിളിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇട്ടത്. അതിങ്ങനെയാണ്: നമ്മുടെ ജലീൽ കാക്ക ആകെ കിളി പോയിരിക്കുകയാണ്. എന്നും രാവിലെ എണീറ്റാൽ P K Firoz P K Firoz എന്ന് പലവട്ടം ഉരുവിടുക, പിന്നെ ഇടക്കിടക്ക് വയനാട് വയനാട് ലീഗ് ലീഗ് എന്ന് പിച്ചും പേയും പറയുക. ഇതൊക്കെയാണ് ഇക്കാൻ്റെ ഇപ്പോഴത്തെ ജോലി. വയനാട് ലീഗിൻ്റെ മറ്റേ പിരിവ് നടത്തിയതിൻ്റെ കാര്യമാണ് ഇങ്ങനെ പറയുന്നത്. അതിൻ്റെ വിശദാംശത്തിലേക്ക് പി കെ ഫിറോസ് കടക്കുന്നില്ല. എന്തായാലും ഫിറോസ് പറയുന്നത്, എനിക്കെതിരെ പരാതി കൊടുക്കാൻ വേണ്ടി മാത്രം സർക്കാർ ശമ്പളം കൊടുത്ത ഒരാളെ മന്ത്രി ആഫീസിൽ ജോലിക്കെന്ന പേരിൽ നിയമിച്ചിരുന്നു. അയാൾ നാടായ നാട് മുഴുവൻ പരാതി കൊടുത്തു. എന്നിട്ട് എന്തായി? എല്ലാം ഖുദാഗവ. എന്ത് ചെയ്താലും കൈവിട്ട വാക്കും തെറിച്ചുപോയ മന്ത്രിസ്ഥാനവും തിരികെ കിട്ടൂലേക്ക. ഇപ്പോൾ യുദ്ധം നേരിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ പതിമൂന്ന് സെന്റ് സ്ഥലം വാങ്ങിയത് ഇക്കാക്ക് സഹിച്ചിട്ടില്ലത്രേ. എം എൽ എയും മന്ത്രിയും ഒന്നുമല്ലാത്ത ഒരാൾക്ക് ഇതൊക്കെ എങ്ങനെ സാധിച്ചു എന്ന് പുള്ളിയെ ബോധ്യപ്പെടുത്തിയിട്ടില്ലത്രേ. പോരാത്തതിന് രണ്ടായിരത്തി പതിമൂന്നിൽ വീട് പണിയും തുടങ്ങി. രണ്ടായിരത്തി ഇരുപതാകുമ്പോഴേക്ക് പണിയും തീർത്തു. ഇതൊക്കെ ഇക്ക എങ്ങനെ സഹിക്കും? ഒരു പണിയും എടുക്കാതെ സ്ഥലം വാങ്ങുന്നതും വീട് വെക്കുന്നതും ഒക്കെ കൂടെയുള്ളവരുടെ ശീലമല്ലേ ഇക്ക. മുമ്പൊരു നേതാവിൻ്റെ വീട് കാണാൻ പോയതും അതിൻ്റെ പേരിൽ അവരെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതുമൊക്കെ മറക്കാനിടയില്ലല്ലോ. സേവനമൊന്നും നൽകാതെ ലക്ഷങ്ങൾ വാങ്ങിയ ഒരു കേസ് കൂടെയുള്ളവർ ഇപ്പോൾ നടത്തുന്നതും അറിഞ്ഞുകൂടാ. എല്ലാവരും അങ്ങനെയാണെന്ന് വിചാരിക്കല്ലേ ഇക്ക എന്നാണ് മൂപ്പര് പറയുന്നത്. എന്നിട്ട് ജോലിയും കൂലിയും ഒന്നും ഇല്ലാത്തതിനൊരു ഭാഗത്ത് പറയുകയും ട്രാവൽസും വില്ല പ്രൊജക്റ്റും ഒക്കെ ഉണ്ടെന്ന് പറയുകയും ചെയ്യുന്നത് എന്തടിസ്ഥാനത്തിലാണ്? വൈരുദ്ധ്യമല്ലേ? ഇതൊന്നും അങ്ങോട്ട് മെനയാകുന്നില്ലല്ലോ എന്നൊക്കെയാണ് പി കെ ഫിറോസിൻ്റെ വിശദാംശം, പോസ്റ്റിൻ്റെ വിശദാംശം പോകുന്നത്. ഒടുക്കം പരാതി രാഷ്ട്രീയ പ്രേരണയാലാണെന്ന് പറഞ്ഞ് ചവറ്റുകൊട്ടയിൽ ഇടുകയും അതിനുശേഷം ഈ ഉദ്യോഗസ്ഥനെ, അത് അന്വേഷിച്ച ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്ന ഘട്ടത്തിലേക്കാണ് ഇന്ന് പോവുക എന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ കൗണ്ടറായി പറയുന്നുണ്ട്. എന്തായാലും ഇക്കയുടെ അഴിമതി, പിൻവാതിൽ നിയമനം ഒക്കെ ഞാൻ കൈയോടെ പൊക്കിയതിന് ശേഷം ഏഴ് കൊല്ലമായിട്ട് എനിക്കെതിരെ എന്തെല്ലാം അന്വേഷണം നടത്തി എന്നാണ് പി കെ ഫിറോസ് തിരിച്ച് പറയുന്നത്. അതായത് തൻ താനെടുത്ത രാഷ്ട്രീയ നടപടികൾക്കെതിരായ നീക്കമാണ് എന്നാണ് പറയുന്നത്. എന്നിട്ട് നീ നനച്ചാൽ ഏതുമേ മുടിയാതെ പോകും അണ്ണ എന്നൊരു കൗണ്ടർ ഡയലോഗും പി കെ ഫിറോസ് മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ ഫിറോസിൻ്റെ പോസ്റ്റിൻ്റെ പ്രത്യേകത, ജലീൽ പറഞ്ഞ ഒരു കാര്യവും അതിനകത്ത് വിശദീകരിക്കുന്നില്ല. വില്ല പ്രൊജക്റ്റും ഒപ്പം അതിന് കൂടെ നടക്കുന്നുണ്ട് എന്ന് പറയുന്ന ട്രാവൽ ഏജൻസിയും ഒക്കെ നേരത്തെ ഉണ്ടാക്കിയ വരുമാനം വരവിൽ കവിഞ്ഞുണ്ടാക്കിയതിൻ്റെ തുടർച്ചയായി സ്ഥാപിച്ചതാണ് എന്നാണ് ജലീൽ പറയുന്നത്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ജലീൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇങ്ങനെ വരുമ്പോൾ ആ സാഹചര്യവും പ്രധാനമാണ്. ഫിറോസിൻ്റെ പഴയ കാലത്തെ എത്രയും പ്രതാപത്തിലുള്ള അവസ്ഥയല്ല എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ ഫിറോസിന് വേണ്ടി വ്യാപകമായി നേതാക്കളൊന്നും രംഗത്ത് വരുന്നില്ല എന്നുള്ളത് ഒരു ഈ ഘട്ടത്തിലൊരു ദൗർബല്യമായിട്ട് വേണം നമ്മൾ കരുതാൻ. ഇത് ഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കപ്പെട്ടത്. ഈ ചിത്രങ്ങൾ സഹിതമുള്ള അദ്ദേഹത്തിൻ്റെ പരാതിയിന്മേൽ നടപടി ഉണ്ടായാലും ഇല്ലെങ്കിലും ഇത് വരുന്ന തെരഞ്ഞെടുപ്പിൽ വരെ ചർച്ചയാക്കാൻ കെൽപ്പുള്ള തരത്തിലുള്ള ഒരു ആരോപണമാണ്. PK FIROS യുക്തിസഹമായ വിശദീകരണം നൽകും വരെ. എന്തായാലും ഇത് സംബന്ധിച്ച് കെടി ജലീൽ പരാതിക്ക് ശേഷം മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി ഇട്ടിട്ടുണ്ട്. പി കെ ഫിറോസിനെതിരായ ഈ നീക്കം വാർത്തയാവുന്നതിൻ്റെ ശേഷമാണ് ഇന്നത്തെ ദേശാഭിമാനി സംബന്ധിച്ച് വാർത്തയും കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമാണ്, ദേശാഭിമാനി വാർത്തയാക്കും, സി പി എമ്മിൻ്റെ പത്രമാണ്, യൂത്ത് ലീഗിൻ്റെ നേതാവാണ് അപ്പുറത്തുള്ളത്. ആ പത്രം പങ്കുവെച്ചുകൊണ്ട് കെ ടി ജലീൽ ഫേസ്ബുക്കിൽ എഴുതുന്നത്, തമ്പി നീ ആറുപ്പ അദാനിയുടെ അണ്ണന എന്ന് ഫിറോസ് ചയുടെ വീട്ടിൽ പണം കായ്ക്കുന്ന മരമുണ്ടോ എന്ന ചോദ്യത്തോടു കൂടി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നുണ്ട്. പണം കായ്ക്കുന്ന മരമോ അതോ കഞ്ചാവ് വിളയുന്ന തോട്ടമാണോ ഉള്ളത് എന്നും പറയുന്നുണ്ട്. ഇതിൻ്റെ തുടർച്ചയായി ഹരീഷ് വാസുദേവൻ തൻ്റെ അച്ഛനോട് പികെ ഫിറോസ് കടം വാങ്ങി വീട് വെക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാക്കിയ കാര്യം കൂടി ഫേസ്ബുക്ക് പോസ്റ്റിന് കമൻ്റായിട്ടിരുന്നു. പികെ ഫിറോസ് അങ്ങനെ ചെയ്യുന്ന ആളല്ല എന്ന് തോന്നിപ്പിക്കുന്നൊരു കമൻറ്റ്, അതിനെയും ജലീൽ പരിഹസിക്കുന്നുണ്ട്. ഹരീഷ് വാസുദേവൻ്റെ അച്ഛനാണത്രേ സ്ഥലം വാങ്ങാൻ ഫിറോസ് ഇച്ചയ്ക്ക് പണം കൊടുത്തത്. ആ പണം അദ്ദേഹം തിരിച്ചു കൊടുത്തത് എന്നാണ്? കത്വ ഫണ്ട് സമാഹാരത്തിന് ശേഷമാണോ അതല്ല ജ്യോതി ചലഞ്ചിന് ശേഷമാണോ? കൂലിയും വേലയും ഇല്ലാത്ത ആളുകൾ ഇരുട്ടി വെളുക്കുമ്പോഴേക്ക് പണക്കാരനാകണമെങ്കിൽ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നുകിൽ മയക്കുമരുന്ന് കച്ചവടം, അല്ലെങ്കിൽ വട്ടിപ്പലിശക്ക് കൊടുക്കൽ. ഇതിലേതാണ് പണം ഉണ്ടാക്കാൻ ഫിറോസ് ച സ്വീകരിച്ചത്? പത്രക്കാരെ അഭിമുഖീകരിക്കാൻ എന്താ ഫിറോസ് ചയ്ക്ക് ഇത്ര മടി? ദിവസം നാല് പ്രാവശ്യം പത്രസമ്മേളനം നടത്താറുള്ള പതിവ് തെറ്റി. സ്വന്തം വീട്ടിൽ മയക്കുമരുന്ന് കച്ചവടക്കാരനുണ്ടായിട്ട് അത് പോലീസിനെ അറിയിക്കാതെ മറച്ചു വെച്ച് നാട്ടുകാരെ നന്നാക്കാൻ ഇറങ്ങി പുറപ്പെട്ട കപടന്മാരെ ലീഗുകാർ തിരിച്ചറിഞ്ഞു. ഫിറോസ് ചയുടെ നാട്ടിലെയും മറുനാട്ടിലെയും അനധികൃത നിക്ഷേപങ്ങളുടെ തെളിവുകൾ ശേഖരിച്ചു വരികയാണ്. നല്ല ലീഗുകാർ തന്നെ അതെനിക്ക് എത്തിച്ചു തരുന്നുണ്ട്. ഫണ്ട് മുക്കിയും നാട്ടുകാരെ പറ്റിച്ചും സമ്പന്നനായവരെ കൊണ്ട് അത് കക്കിച്ചേ അടങ്ങൂ എന്നാണ് കെടി ജലീൽ പറയുന്നത്. അതായത് ജലീൽ ഇവിടെ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാവുന്നത്. പി കെ ഫിറോസിനെതിരായ ആക്ഷേപം സമൂഹത്തിൽ ചർച്ചയാവുന്ന വിധത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. തുടർ നടപടികൾ എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. തൃപ്തികരമായ വിശദീകരണം ഫിറോസ് നൽകുന്നത് വരെ, കാരണം നിരന്തരമായി ആക്ഷേപം ഉന്നയിക്കുന്ന, ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു ധാരയുടെ പ്രതിനിധിയാണ് അദ്ദേഹം. അങ്ങനെയുള്ള ഒരാളെന്നുള്ള നിലയിൽ മാധ്യമങ്ങളിൽ നിന്ന് എത്ര കാലം ഒളിഞ്ഞു നടക്കും? രാഹുൽ മാങ്കൂട്ടമൊന്നും ഇപ്പം ചാനലുകാരെ അധികം കാണാൻ മെനക്കെടുന്നില്ല, അല്ലെങ്കിൽ ഡെയിലി മൂന്നേരം കാണുന്ന ആളുകളാണ്. അതിൻ്റെ കൂട്ടത്തിൽ പി കെ ഫിറോസും സൈഡാവുകയാണോ ഈ ഒരു ആരോപണത്തോടെ എന്നുള്ള ചോദ്യം വരുന്നുണ്ട്. അതുകൊണ്ട് തൃപ്തികരമായ വിശദീകരണം വരും വരെ ഫിറോസിനെതിരായ ഈ ആരോപണം വലിയ ചർച്ചയ്ക്ക് വഴിവെക്കും എന്നുറപ്പാണ്. ഇനി എന്തൊക്കെ നടക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. നന്ദി, നമസ്കാരം.